വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ മുന്നിലിരിക്കുന്ന കൂട്ടുകാർക്കും ഞങ്ങളുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ചെന്ന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ ജയഗണേഷിൻ്റെ വിശേഷങ്ങൾ പറയാം. ഏപ്രിൽ 11-ന് സിനിമ റിലീസാണ്. ഉണ്ണി പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യലി ഏബിൾഡായ ഒരാളുടെ ലൈഫ് സ്റ്റോറിയാണ് ജയഗണേഷ്. ഉണ്ണിയെ പോലെ തന്നെ RDX കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എനിക്കും എന്താ അടുത്ത ഏത് സിനിമ ചെയ്യണം, അല്ലെങ്കിൽ അടുത്ത സിനിമ ചെയ്യുമ്പോൾ വളരെ എന്താ പറയുക, ഓഡിയൻസിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ആ സമയത്താണ് രഞ്ജിത്ത് സാർ എനിക്ക് ഈ സിനിമയുടെ കഥ പറഞ്ഞു തരുന്നത്. കഥ കേട്ട ഉടനെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഗൂസ് ബംസ് ആണ് ഉണ്ടായത്. ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റോറി, ഇങ്ങനെ ഒരാളുടെ ലൈഫ് സ്റ്റോറി അത് ഓഡിയൻസിലേക്ക് എത്തുന്നു. അപ്പോൾ അങ്ങനെ ഒരു കോണ്ടന്റിൻ്റെ ഭാഗമാവണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു, എൻ്റെ ആവശ്യമായിരുന്നു. ആൻഡ് I convinced ഞാൻ ഓഡിഷനൊക്കെ ചെയ്തിട്ടാണ് ഞാൻ കൺവിൻസ് ചെയ്തത്, yes, I want to be part of this cinema എന്നുള്ളത്. And I am very glad that I am part of this cinema. സിനിമയുടെ കഥ കേട്ട് എനിക്ക് എന്ത് ഫീലിംഗ് ആണോ ഉണ്ടായത്, ഞാൻ എത്രത്തോളം ഇൻസ്പയർഡ് ആയോ അല്ലെങ്കിൽ എന്നെ എത്രത്തോളം ഈ സബ്ജക്റ്റ് മോട്ടിവേറ്റ് ചെയ്തോ, അതേ ഒരു ഫീലിംഗ് തന്നെ ആയിരിക്കും സിനിമ കണ്ടിറങ്ങുന്ന എല്ലാ ഓഡിയൻസിനും ഉണ്ടാവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇന്നത്തെ ഈ ഫംഗ്ഷൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്ന വിസാറ്റ് group of institutions and LVM Homes, അതിന് അവർക്ക് രണ്ടുപേർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം, ഞങ്ങളുടെ മുന്നിലിരിക്കുന്ന സൂപ്പർ ഹീറോസിനെ ആദരിക്കാൻ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന് thank you so much. ഉണ്ണി പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ മെയിൻ ഗസ്റ്റ് ഞങ്ങളല്ല, അവരാണ്. അപ്പോൾ ഞാൻ ഒരുപാട് നേരം സംസാരിച്ച് സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. ജയഗണേഷിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി ഈ സൂപ്പർ ഹീറോസിനെ ആദരിക്കാൻ ഉള്ള ഈ ഫംഗ്ഷനിൽ എനിക്കൊരു ഭാഗമാകാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. Once again, thank you so much for having me. Thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.